ലോകത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡുകളിലൊന്നായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കണ്ണൂർ ഷോറൂമിൽ ബ്രൈഡൽ ജ്വല്ലറി ഷോയ്ക്ക് തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കണ്ണൂർ ഷോറൂമിലാണ് ബ്രൈഡൽ ജ്വല്ലറി ഷോ ആരംഭിച്ചത്. സ്വർണം, ഡയമണ്ട്, അമൂല്യരത്നങ്ങൾ എന്നിവയിൽ വിദഗ്ധ കലാകാരന്മാർ രൂപകൽപ്പന ചെയ്ത വൈവിധ്യമാർന്ന ആഭരണങ്ങളുടെ വലിയ ശേഖരം തന്നെ പ്രദർശനത്തിന്റെ ഭാഗമായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉപഭോക്താക്കളുടെ അഭിരുചികൾക്കനുസരിച്ചുള്ള ട്രെൻഡി കളക്ഷൻ ആഭരണങ്ങൾ എന്നതാണ് പ്രത്യേകത. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങളും സ്വർണത്തിന്റെ വില വർധനവിൽ നിന്ന് രക്ഷ നേടാനായി വിലയുടെ മൂന്ന് ശതമാനം മുതൽ നൽകി മുൻകൂർ ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലുണ്ട്. ഷോയുടെ ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു.
എല്ലാവർക്കും ആശംസകൾ. അതോടൊപ്പം തന്നെ സ്വർണം, നമ്മുടെ ആഭരണം എപ്പോഴും നമ്മൾ സ്ട്രോങ് ആവണം എന്നാണ് പറയുക. അങ്ങനെ സ്ട്രോങ് ആയി മനോഹരം എന്ന് മാത്രമല്ല, അത് സ്ട്രോങ് ആവണം. ജീവിതത്തിൽ ആ മനോഹാരിതയും ജീവിതത്തിൽ ആ ഒരു സ്ട്രോങ് ആയി മുന്നോട്ട് പോകാൻ വേണ്ടി കൂടി എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് കൂടി ആശംസ അറിയിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി സന്തോഷത്തോടു കൂടി നിങ്ങളെ അറിയിക്കുന്നു. Thank you.
Zonal head Jasir Thandora അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ mine diamond, Ira uncut diamond, Prashya gem jewellery, divine, ethnics, polki, watch എന്നിവയുടെ ആദ്യ വിൽപ്പനയും നടന്നു. വിശ്വസനീയമായ സ്ഥാപനമാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്ന് ഡൽഹി സാംസ്കാരിക വേദി പ്രസിഡന്റ് കെ എൻ ജയരാജും പറഞ്ഞു.
വിദേശങ്ങളിലൊക്കെ പോകുന്ന ഞാൻ പല സ്ഥലത്തും മലബാർ ഗോൾഡിൻ്റെ ഷോറൂം കാണുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷം, പ്രത്യേകിച്ച് മലബാറിൻ്റെതായതുകൊണ്ട് മലബാർ ഗോൾഡ് ആ ഒരു ഷോറൂം ലോക മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശ്വസനീയമായ ഒരു സ്ഥാപനമാണ്. മലയാള ലോകത്തിലെ ഏത് രാജ്യത്തിലുള്ള ആളുകൾക്കും ഗോൾഡ് നമ്മുടെ നാട്ടിലെ പോലെ ഗോൾഡ് വാങ്ങിക്കണം എന്ന് വിചാരിച്ചാൽ തൊട്ടടുത്ത മലബാർ ഗോൾഡ് പോയി വാങ്ങിക്കുക എന്നത് എല്ലാവരുടെയും ഒരാഗ്രഹമാണ്. വളരെ വിശ്വസനീയമായ ഒരു സ്ഥാപനം കൂടിയാണ് മലബാർ ഗോൾഡ് എന്നൊക്കെ പറയാൻ കഴിയും.
പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോയിൽ പുതിയ വെറൈറ്റി ആഭരണങ്ങളാണ് ഒരുക്കിയതെന്ന് സോണൽ ഹെഡ് ജാസിർ തണ്ടോറ പറഞ്ഞു.
പതിനാറ് മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ കണ്ണൂർ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ബ്രൈഡൽ ഷോ നടക്കുകയാണ്. അതായത് ഇന്ത്യയിലുള്ള വിവിധ ഫാക്ടറികളിൽ നിന്ന്, ഔട്ട്ലെറ്റുകളിൽ നിന്ന് വെറൈറ്റി ആഭരണങ്ങൾ. ആഭരണം എന്ന് പറയുന്നത് വ്യത്യസ്ത പുലർത്തുന്നതിൽ, അതായത് ഡിസൈനുകളിൽ പുതുമ നിലനിർത്തുന്നതിൽ മലബാർ ഗോൾഡ് എന്നും ശ്രദ്ധ പുലർത്താറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കണ്ണൂരിലുള്ള ഞങ്ങളുടെ കസ്റ്റമേഴ്സിനും കണ്ണൂരിലുള്ള ജനങ്ങൾക്ക് പുതിയ വെറൈറ്റി ആഭരണങ്ങളുടെ ആഭരണവും പ്രദർശനവുമാണ് ഈ ഒരു ഷോ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
കണ്ണൂർ ഷോറൂമിൽ നടന്ന ചടങ്ങിൽ ഡൽഹി സാംസ്കാരിക വേദി പ്രസിഡന്റ് കെ എൻ ജയരാജൻ, ഇൻവെസ്റ്റർമാരായ K Marzook, doctor Zubair, K L Abdul Sattar, managing director Husair, Nafiya Marzook, Abubakar Siddique, M Muraleedharan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Kannur vision.